സംഗീത പ്രേമികളെ ദുഃഖത്തിലാഴ്ത്തി ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. സംഗീത സംവിധായകൻ ഗോപി സുന്ദറിന്റെ മാതാവ് അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു അത്. തൃശൂർ കൂർക്കഞ്ചേരി അജന്ത അപ്പാർട്ട്മെൻറ്റ്സിലെ ലിവി സുരേഷാണ് അന്തരിച്ചത്. 65 വയസ്സായിരുന്നു. അമ്മയുടെ മരണവിവരം സോഷ്യൽ മീഡിയയിലൂടെ ഗോപി സുന്ദർ തന്നെയാണ് പങ്കുവച്ചത്. അമ്മ ഇപ്പോഴും തനിക്കൊപ്പം ഉണ്ടെന്നും ഗോപി സുന്ദർ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരുന്നു. എനിക്ക് എന്റെ ജീവിതം നൽകിയത് അമ്മയാണ്. സ്വന്തം സ്വപ്നത്തെ പിന്തുടരാനുള്ള ധൈര്യവും സ്നേഹവും അമ്മ എനിക്ക് നൽകി. എന്റെ ഓരോ സംഗീതത്തിലും അമ്മയെക്കുറിച്ചുള്ള സ്നേഹം ഉണ്ട്. അമ്മ എവിടെയും പോയിട്ടില്ല. എന്റെ ഹൃദയത്തിലുണ്ട്, എന്റെ ഗാനങ്ങളിലുണ്ട്, ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും എനിക്കൊപ്പമുണ്ട്. അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അമ്മ ഇപ്പോഴും എനിക്കൊപ്പമുണ്ട് എന്ന് അറിയാം. അമ്മ എനിക്ക് എപ്പോഴും കരുത്ത് നൽകി മുന്നോട്ട് പോകുന്നതിനുള്ള വെളിച്ചമാണെന്നും ഗോപി സുന്ദർ വ്യക്തമാക്കിയിരുന്നു. ഭർത്താവ് സുരേഷ് ബാബു. ഗോപി സുന്ദറിനെ കൂടാതെ ഒരു മകൾ കൂടിയുണ്ട്. മരുമക്കൾ പ്രിയ ഗോപി സുന്ദർ, ശ്രീകുമാർ പിള്ള. എയർ ഇന്ത്യ മുംബൈയിൽ ജോലി ചെയ്തു വരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.